മേലങ്ങാടി മൂന്നും കൂടിയ ഭാഗത്തെ റോഡാണ് ഇത്. നമ്മൾ ചാണം ചവിട്ടിയതാ മാതിരിയാണ് ഈ റോഡ്.
അത് ചാടണ്ട നിങ്ങള്.
ഈ മേലങ്ങാടി സാർ റോഡ് പണ്ട് KSRTC bus വട്ടം കറങ്ങി മറിഞ്ഞ റോഡാണ്. ആ റോഡ് ജനങ്ങൾക്ക് ഓർത്താൽ അതറിയാം. പണ്ട് വട്ടം കറങ്ങി സാർ റൺസിൽ വട്ടം കറങ്ങി ഒരു KSRTC bus മറിഞ്ഞിട്ട് അതിൽ കുറച്ച് ആളുകൾക്ക് പരിക്കേറ്റില്ല. ആ റോഡാണ്, ആ റോഡിന്റെ അടുത്തുള്ള റോഡാണ് ഈ സാർ റൺസിലുള്ള നാലും കൂടിയ ഭാഗത്തുള്ള മേലങ്ങാടി ഭാഗത്തുള്ള മേലങ്ങാടിയിലേക്ക് പോകുന്ന റോഡാണ് ഈ റോഡ്. ഇതുപോലെ തന്നെയാണ് കുറുപ്പത്തും പൊട്ടി
അത് ചാടി ചാടി ചാടി.
കെടുക്കുക. കുറുപ്പത്തിലെ ഒരു ചെങ്ങായി ഒരു പാട്ടും പാടി വരികയാണ്. ആ പാട്ടും പാടി ഇങ്ങനെ വരുമ്പോൾ ഇസ്തിയിലെ വരുന്നു, ഒറ്റ അങ്ങോട്ട് മൂന്ത കുത്തി അവിടെ വീണു. ഊരപ്പൊട്ടി അടക്കം ഇളകി എന്നാണ് ഞാൻ കേട്ടത്. അവന്റെ ഊരപ്പൊട്ടിയിട്ട് ഇളകിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ്, നീ നേരെ പോയിട്ട് മുനിസിപ്പാലിറ്റി പോയിക്കോ, കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പോയിട്ട് ആ ഊറൊന്ന് തുന്നി കെട്ടിക്കാളെ അവിടെ പോയി. പക്ഷെ അവിടെ ഉണ്ടാവും സൂചി, അതാ നല്ലത്. കാരണം അവളെ റോഡാണത്. അതുകൊണ്ട് അവർ പറയാ ഇത് നഷ്ടപൈസ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളെ ഊരക്കുള്ള പൈസ അവിടെ പാസ്സാക്കി തരും. ഓക്കെ, അത് മുനിസിപ്പാലിറ്റി പോയാൽ മതി. അവിടുത്തെ ചെയർപേഴ്സണെടുത്ത് പോവുക, ചെയർപേഴ്സണെടുത്തോ സെക്രട്ടറി അടുത്തോ പോവുക. അവിടെ അധികാരം നിൽക്കുന്ന ആ അധികാരത്തിൽ നിൽക്കുന്ന അവരടുത്ത്, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടുത്ത് പോവുക, അല്ലെങ്കിൽ വൈസിനടുത്ത് പോവുക. ഓട് പറയാ, ഒരു ഊരപ്പൊട്ടി മുറിഞ്ഞ പൈസ നിങ്ങൾക്ക് വേണം, എത്ര പെട്ടെന്ന് പാസ്സാക്കി തരണം. അങ്ങനെ ഓര് ഇത് പാസ്സാക്കി തരും. ഇല്ലെങ്കിൽ ബാക്കി ഇങ്ങോട്ട് വരും, ബാക്കി ഞാൻ അവർക്കുള്ള പണി നൽകും. കാരണം ഈ റോഡാണ് കണ്ടത്. ഒരു ആംബുലൻസ് പോകുമ്പോൾ സി പറഞ്ഞൊരു ആംബുലൻസ് പോകുമ്പോൾ ആംബുലൻസ് അടക്കം ആ കുണ്ടിലേക്ക് ഒറ്റ ചാട്ടം. കാരണം ഈ കുത്തി മറിയ, തല കുത്തി മറിഞ്ഞ അറിയാം, മറിയും. ഓരോ ബൈക്ക് വന്നിട്ട് മറിയുന്നു, ഒരു കാറ് വന്നിട്ട് മറിയുന്നു, അങ്ങനെ എല്ലാ വണ്ടിയും വന്ന് മറിയും. ആ റോട്ടിൽ കൂടെ കണ്ട് ചാടി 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 ചാണ്ടാട്ടം ചാണ്ടാട്ടം ചാടി ഇങ്ങനെ പോകുന്ന ചാണ്ടാട്ടം ചാടുക. വരുന്ന വണ്ടികളൊക്കെ പെണ്ണുങ്ങളൊക്കെ ചാടുക, പെണ്ണുങ്ങളൊക്കെ ചാന്തയാട്ടം ചാടുന്ന ചാടുന്നു. കുട്ടികളും അതുപോലെ ചെറിയ കുട്ടി, വേക്കത്തെ മുന്നേ കുട്ടി, ആൺകുട്ടി പെൺകുട്ടി കണ്ടിട്ട് ഓട്ടോ അങ്ങോട്ട് ഇറക്കേണ്ട ഇറക്കിയപ്പോൾ ഒറ്റ വികൽ, അയാൾ കാല് കുത്തിയോണ്ട് ആ പെണ്ണ് മറിയാത്ത ഭാഗം. അയാൾ കാല് നിലത്ത് ചവിട്ടി, ആ ചവിട്ടിയാണ്ടാണ് ആ കുട്ടിക്ക് വരുത്തിക്കാറ്. കാരണം അവിടെ വരികയാണ്, അവിടെ സ്പീഡിൽ വരികയാണ്, വരും നല്ല സ്പീഡിൽ വരികയാണ്. മഞ്ചേരി ഭാഗത്തിന് നല്ല സ്പീഡിൽ വരുമ്പോൾ എന്താ കാട്ടുക, നല്ല സ്പീഡ് അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സാർ ജംഗ്ഷനിലേക്ക് എത്തിയപ്പോൾ ഒറ്റ ഇടലാണ് ഇട്ടത്. ആ ഇടലാണ് മറിയുന്നത് ഓരോ വണ്ടി വന്നിട്ട്.